മരത്തംകോട് അൽ അമീൻ ആശുപത്രിയിൽ പ്രസവത്തിനിടെ നവജാത ശിശു മരിച്ചു. കുഞ്ഞ് മരിക്കാൻ കാരണം ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തി. എരമംഗലം സ്വദേശി പൂക്കയിൽ വീട്ടിൽ മുഹമ്മദ് നിഷാമിന്റെ ഭാര്യ 21 വയസ്സുള്ള സജനയുടെ ആദ്യ പ്രസവത്തിലെ കുഞ്ഞാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10:30ഓടെയാണ് യുവതി പ്രസവിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം 4:30ഓടെയാണ് ആശുപത്രിയിൽ പ്രസവത്തിനായി യുവതിയെ പ്രവേശിപ്പിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ യുവതിക്ക് അസ്വസ്ഥത വന്നതിനെ തുടർന്ന് ലേബർ റൂമിലേക്ക് മാറ്റി. ഉച്ചയാകുമ്പോഴേക്കും പ്രസവം നടക്കുമെന്നും ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ആശുപത്രി അധികൃതർ ഇടയ്ക്കിടെ തങ്ങളോട് പറഞ്ഞിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. പിന്നീട് പ്രസവത്തിനായി വാക്യൂം ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങിയതായും ഇവർ വ്യക്തമാക്കി. തുടർന്നാണ് കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ട കാര്യം അറിയിച്ചതെന്നും സ്കാനിംഗിൽ പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടി പ്രസവത്തിനിടെ മരിച്ചത് ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ടുതന്നെയെന്ന് കുടുംബം ആരോപിച്ചു.
ഞങ്ങൾ ഇവൾക്ക് പ്രഗ്നൻ്റ് ആയെന്ന് മുതൽ ഇവിടെ തന്നെ ഒരു മാസമായ മുതൽ തന്നെ ഈ ആശുപത്രി തന്നെ കാണിച്ചിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ വന്നത് ഈ മാസം 2-ാം തീയതി ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുവന്നു.
ആദ്യത്തെ കുട്ടിയായിരുന്നോ?
അതെ, ആദ്യത്തെ കുട്ടിയാണ്. ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇരിക്കണേലിടക്ക് പെട്ടെന്ന് ഡോക്ടറാണ്ട് ധൃതി പിടിച്ചിട്ട് പോകണുണ്ട്. അപ്പോൾ സമാധാനമായി, ഇപ്പോൾ പ്രസവിക്കുമല്ലോ. അത്രയും അർജൻറ്റ് ഡോക്ടർ പോയാലും പ്രസവം കഴിയേണ്ട സമയമൊക്കെ കഴിഞ്ഞ്, എന്നിട്ടും കാണാനില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞ് എന്തോ കപ്പിൻ്റെ എന്തോ കാര്യം പറഞ്ഞ്, അങ്ങനെ കപ്പിട്ട് പിടിക്കാനാ, എന്നിട്ടാണ് നിങ്ങളിതിൽ സൈൻ ചെയ്യണമെന്നാണ്. അപ്പോൾ ഒക്കെ സംഭവം അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ അല്ല വേറെ. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചിലയിടത്ത് നടക്കലുണ്ട് പറഞ്ഞ്. എൻ്റെ മോൻ സൈൻ ചെയ്ത് കൊടുക്കേ. അതുകൊണ്ട് കുറേ നേരം കഴിഞ്ഞപ്പോണ്ട് പിന്നെ സജ്ജനയുടെ ആളാരാ അപ്പോൾ പ്രസവിച്ച് എന്നിട്ട് വിളിക്കും വെച്ചിട്ട് ഞങ്ങൾ ഈ നിൽക്കണേ. അപ്പോൾ അതിന് എൻ്റെ മോനും ഞാനും കൂടി ചെന്നപ്പോൾ നഫീസ ഡോക്ടറല്ല, ഞാൻ കിടക്കുമ്പോൾ നഫീസ ഡോക്ടർ അവിടെ ഇങ്ങനെ നിൽക്കണുണ്ട്. വേറെ അവിടുത്തെ മാനേജറാ പറഞ്ഞു, എന്തോ പേര് അറിഞ്ഞൂടാ. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പരമാവധി ഇങ്ങനെ ശ്രമിച്ച്, പക്ഷേ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, കുട്ടി കയ്യിൽ നിന്ന് പോയി.
നവജാത ശിശുവിന്റെ പൊക്കിൾക്കൊടി മുറിച്ചതിലും അസ്വാഭാവികത കണ്ടതായും ഇത് ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായ മറുപടിയല്ല ലഭിച്ചതെന്നും പറയുന്നു. വീട്ടുകാർ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
പിന്നെ പുക്കൾക്കൊടി ഒരു മുറിച്ചക്കണ പുക്കളിന് ചെത്തിയ പോലെ
കയറുകൊണ്ട് ഇതുകൊണ്ട് കയറ്റി
കയറുകൊണ്ട് കെട്ടി
ഞാൻ ഈ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, എന്ത് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല?
മുറിച്ചിക്കണ്. അതാണ് പൊക്കിൾക്കൊടിയൊക്കെ നല്ല കയറ്റി മുറിച്ചിട്ട് എന്തോ ഇതിട്ടിട്ട് കെട്ടിയിരിക്കുകയാണ്.
അങ്ങനെ ആ ഡോക്ടറോട് ചോദിച്ചാൽ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇഞ്ചക്ഷൻ ചെയ്യാൻ ചെയ്തതാണ്. എന്നിട്ട്
ഉള്ളിൽ കൂടെ ഒന്നുമല്ലല്ലോ സാധാരണ കയറ്റി. ഞാനും മൂന്നെണ്ണം പ്രസവിച്ചതാണ്. ലാസ്റ്റത്തെ കുട്ടിക്ക് 4 കിലോ ഉണ്ടായിരുന്നു എൻ്റെ കുട്ടിക്ക്. ഞാനും ഇതേപോലെ കപ്പിട്ടിട്ട് ഒക്കെ തന്നെ എന്നെയും പ്രസവിപ്പിച്ചിരിക്കണത് ഡോക്ടർമാർ. ഇങ്ങനത്തെ സൈൻ ഇന്നൊന്നും ചെയ്തിട്ടില്ല. ഞാനും പ്രസവിച്ചത് താലൂക്ക് ആശുപത്രിയിൽ തന്നെ. എനിക്ക് ഇങ്ങനെ തന്നെ ഈ അനാസക്ക് ഇങ്ങനെ നടപടി എടുക്കണം, അത്ര തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇതിന് മുന്നേ ഒരാഴ്ച മുന്നിട്ട് അതേപോലെ ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് ഉണ്ട് അല്ലേ?
മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിക്കണേ.
ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്കാൻ ചെയ്തില്ല?
എല്ലാ ഒന്ന് തൊട്ട് ഗർഭിണി
അപ്പോൾ ഡോക്ടർമാർ രണ്ടാളും ഒന്നും മിണ്ടണില്ല.
അവർക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല ഹോസ്പിറ്റലിനെതിരെ?
പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. എന്നാ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങളെ തീരുമാനം.
നല്ല പരാതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടപ്പോൾ എന്നോട്
നല്ലൊരു ട്രീറ്റ്മെന്റ് കിട്ടട്ടെ വെച്ചിട്ട് കാശ് ചിലവായ വേണ്ടില്ല വെച്ചിട്ട് വന്നതാണ്. നല്ല പൂർണ്ണ വളർച്ച എത്തിയ ഒരു മോനാണ്. നല്ല ഒരു കുഴപ്പമില്ല കുട്ടിക്ക്. ആ കുട്ടീനൊന്ന് കണ്ടോക്കി പോയിട്ട് സകല സ്ഥലത്തും അതിൻ്റെ അവയവങ്ങൾക്കൊക്കെ കേട് സംഭവിച്ചിക്കണ്. ഈ രണ്ട് തോളെല്ലിൻ്റെ ഇവിടെ ഒക്കെ കളർ വന്നിക്കണ്.
ഈ തലയുടെ തല
കുക്കൾ കൂട്ടി തലൻ്റെ ഇവിടെ നീണ്ടു വന്നു.
ക്ലിപ്പിട്ട് പിടിച്ചാൽ
ആവ് ബ്ലഡ് കുളിച്ചിട്ടാ
കുട്ടിയുടെ ഉമ്മാക്ക്, അതായത് കുട്ടിയുടെ ഉമ്മാക്ക് എന്തെങ്കിലും
ഇപ്പൊ കൊടുനിക്കണ്.
ഇവിടെ ഉണ്ട്.
പ്രശ്നം ഉണ്ടാ നോക്കാൻ വേണ്ടി ഞങ്ങളിപ്പോ
പ്രശ്നം അങ്ങനെ കാര്യങ്ങൾ?
എന്താ നോക്കാൻ വേണ്ടി കൊണ്ടുവന്നിക്കാണ്, എന്താന്ന് അറിയില്ല.
കൊടുന്നിട്ടുള്ളത്. ചിലപ്പം ഇനി ഇവര് പറയും കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങൾ വീട്ടിൽ കൊടുന്ന്. ഇനി വേറെ ഇനി അതിന് പ്രസവിക്കണ്ടേ, ഇനി വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടാന്നുള്ളത് ഇപ്പൊ നമുക്ക് ചെക്ക് ചെയ്തല്ലേ അറിയുള്ളൂ. അതിന് വേണ്ടി ഞങ്ങൾ കൊടുനിൽക്കുകയാണ്.
പ്രസവം കഴിഞ്ഞ യുവതിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ ജൂൺ 7-ന് അൽ അമീൻ ആശുപത്രിയിൽ പ്രസവശേഷം പഴയന്നൂർ സ്വദേശിനിയായ രമ്യ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരിച്ചിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ ഈ മരണത്തിലും അൽ അമീൻ ആശുപത്രിക്കെതിരെ കുന്നംകുളം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു.